ഹായ്, എനിക്ക് അഭിലാഷ് ഇതിന് കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്. ഞാനൊക്കെ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇവരുടെ കൂട്ടത്തിൽ എന്താ പറയുക, ഭയങ്കര കൂട്ട കമ്പനിയൊക്കെ ആയിട്ട് നടക്കുന്ന ഒരാളാണ്.
എന്താണ് നിഷ? ഓ,
പക്ഷേ ഈ ചില സമയത്ത് ഇതിൻ്റെയൊക്കെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ.
കൊല്ലാൻ വേണ്ടി വിളിച്ചാണല്ലേ?
ആ അതിന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ചുമ്മാ ഒരുമാതിരി നിങ്ങളൊക്കെ അത്യാവശ്യം ഇപ്പം എല്ലാവരും തന്നെ അറിയുന്നതാവും.
ഓ
അതായത് ഫേസ് എന്തായാലും എല്ലാവരും രജിസ്റ്റർ ആയതാണ്.
ഓ
അപ്പോൾ ഇനി ലിപ് ലോക്ക് സീനുകളൊക്കെ ഒഴിവാക്കുക, ചുമ്മാ ഒരു വൃത്തികേടാ കാണിച്ച് വെക്കുന്നതാണ്.
അല്ല, അതിനെക്കുറിച്ച് ഞാൻ ഓ തീർച്ചയായിട്ടും നിഷ പറഞ്ഞതിൽ കാര്യമുണ്ട്. കാരണം എന്ന് വെച്ചാൽ നിഷ എല്ലാ വീഡിയോസിലും ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിഷ ചെയ്യുന്ന വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഒരു കണ്ടന്റ് മാത്രമാണ്. നിഷ ഇപ്പോൾ യൂട്യൂബ് ആണെങ്കിലും ഫേസ്ബുക്കിൽ ഇടാനുള്ള കണ്ടന്റാണ് ഉദ്ദേശിച്ചത്, അല്ലാണ്ട് വേറെ അല്ലേ?
അല്ല, ആ വേറൊന്നുമില്ല.
അല്ല അല്ല അല്ലേ അത് ഉദ്ദേശിച്ചുള്ളൂ. ഇപ്പോൾ നിഷയുടെ എന്താ പറയുക, എല്ലാവരും കാണുന്ന വീഡിയോസാണ് നിഷ ചെയ്യുള്ളൂ.
ആ
അതിൽ ഓക്കെ, ഞാൻ തെറ്റാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സംഭവം കുറച്ച് ആളുകൾ പറഞ്ഞ കേട്ടിട്ടുണ്ടോ നിഷ, ഞാൻ തെറ്റിദ്ധരിച്ചു.
ആ എന്താ പറയുക,
അതായത് കുറേ പേര് പറഞ്ഞു ബിഗ് ബോസിൽ വരണമെങ്കിൽ കുറച്ച് നെഗറ്റീവ് നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ സം സംസാരം ഉണ്ടാവണം, നമ്മളെക്കുറിച്ച് സംസാരം ഉണ്ടാവണം, അതായത് ചർച്ച ഉണ്ടാവണം.
ആ ചർച്ച ഉണ്ടാവണം, സംവാദം.
അപ്പോൾ അങ്ങനെ ഒരു കുറച്ച് പേര് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടുപോയതാണെന്ന് വെച്ചാൽ നമ്മളപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ഞാൻ ഇതുവരെ ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു കണ്ടന്റ് ചെയ്യുന്നത്, മനസ്സിലായില്ലേ?
ഏതാ ലിപ് ലോക്കിൻ്റെയോ?
ആദ്യമായിട്ടാണ് ചെയ്യുന്നത് അങ്ങനത്തെ കണ്ടന്റ് ചെയ്യുന്നത്, മനസ്സിലായില്ലേ?
ആ
അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരുപാട് സുഹൃത്ത്,
എൻ്റെ ചേച്ചി വരെ നിങ്ങളെ തെറി വിളിച്ച് നിങ്ങളെ തല്ലിക്കൊല്ലണമെന്ന് പറഞ്ഞിരിക്കുക.
ഓ ഞാൻ കേട്ടല്ലോ, തീർച്ചയായിട്ടും ആ തെറി കേട്ടായിരുന്നു.
എൻ്റെ ചേച്ചിയുടെ വോയിസാണ് ഞാൻ ഇട്ട് തന്നത്.
അപ്പോൾ ഞാൻ ഓർത്ത് ചേച്ചി ഇത്ര മനോഹരമായിട്ട് തെറി പറയുമെന്ന്. അപ്പോൾ
ആ ചേച്ചി തല്ലിക്കൊല്ലാൻ വേണ്ടിയിരിക്കുക അഭിലാഷ് ഏട്ടാ ഇതിനെ.
ചേച്ചി മാത്രമല്ല, എൻ്റെ കൂട്ടുകാരൊക്കെ ഒരുപാട് പേര് എന്നെ വിളിച്ചു. അവർ ശരിക്കും അത് ഏറ്റവും നല്ല സുഹൃത്തുക്കൾ വരെ എന്നെ വിളിച്ചു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ മാഹിൻ മൂവാറ്റുപുഴ, സുമേഷ് ഗുഡ്ലക്ക്, ആ
ആർക്കും ഇഷ്ടപ്പെടില്ല. പക്ഷെ ഞാൻ പറയണേക്ക് ആ ലിപ് ലോക്കിൻ്റെ സീൻ ആർക്കും ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെടില്ല.
ആ
പക്ഷെ നമ്മളെല്ലാം നമുക്ക് കമൻ്റ് ഇട്ട് തെറി വിളിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞങ്ങളെല്ലാം വാട്സപ്പിൽ തെറി വിളിക്കും.
ഓ പിന്നെ നമ്മുടെ സുഹൃത്ത് അൻവർ ആലുവയില്ലേ സിംഗർ, പുള്ളി എൻ്റെ അടുത്ത്, കാരണം ഞങ്ങൾ വർഷങ്ങളായിട്ട് പരിചയമുള്ള അൻവർ ആലുവ, കാരണം നല്ല സുഹൃത്തുക്കളാണ്. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ പുള്ളി പ്രതികരിച്ചു.
ഞാനും പ്രതികരിച്ചോട്ടോ, ഞാൻ നല്ല തെറി വിളിച്ചു. ഞാനും വിളിച്ചു, എൻ്റെ ചേച്ചി വരെ തെറി വിളിച്ചു.
ഓ അപ്പോൾ എന്താ പറയുക ഇതിനെക്കുറിച്ച് പറയട്ടെ നിഷ, ജനങ്ങളറിയട്ടെ. അപ്പോൾ ഈ എൻ്റെ ഒരു പൊട്ട ബുദ്ധി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് കയറണമെങ്കിൽ ഇങ്ങനത്തെ കുറേ കണ്ടന്റ് ചെയ്താലേ കയറാൻ പറ്റുള്ളൂ എന്ന് ഞാൻ ഞാൻ പറഞ്ഞേക്കെ, നമുക്കറിയില്ലല്ലോ.
പിന്നെ ആ
പക്ഷെ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായി. ഏഹ് അതാണ് സംഭവിച്ചത്. കാരണം എന്ന് വെച്ചാൽ നെഗറ്റീവിലൂടെ. പക്ഷെ അത് നമ്മുടെ ജീവിതത്തിൽ ഒന്നും ആവില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് പബ്ലിസിറ്റി ഒന്നും ആവില്ല, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കുറേ ചീത്തപ്പേര് കിട്ടുന്ന.
അത് മനസ്സിലായി. അതിന് എല്ലാവരോടും ഇപ്പം നിഷയുടെ നിഷയുടെ പേജ് കാണുന്ന എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്, അല്ല കൂട്ടുകാരോട് ക്ഷമ ചോദിക്കുകയാണ്. കാരണം വേറൊന്നുമല്ല, നമുക്ക് തെറ്റ് പറ്റിയെങ്കിൽ തെറ്റെന്ന് സമ്മതിക്കണം, ആണോ ഇല്ലയോ?
ആ ഓക്കെ ഓക്കെ.
തെറ്റ് പറ്റിയെങ്കിൽ, കാരണം ഇത് തെറ്റെന്ന് സമ്മതിക്കണം. അപ്പം ഞാൻ ചെയ്ത തെറ്റ് കാരണം വെച്ചാൽ ഈ പെരേര രേണുസുധിയുടെ വീട്ടിൽ പോയി ഡാൻസ് കളിച്ചല്ലോ.
ആ
അപ്പോൾ എല്ലാവരും പറഞ്ഞു, എടാ രേണുസുധിയുടെ വീട്ടിൽ പോയി പെരേര ഡാൻസ് കളിച്ചിട്ടുണ്ട്, അവൻ ബിഗ് ബോസിൽ വരും, അഭിലാഷ് എന്തെങ്കിലും കണ്ടന്റ് ചെയ്യുമെന്ന് കുറച്ച് പേര് പറഞ്ഞു. അവരുടെ പേരൊന്നും ഇനി ഞാൻ പറയുന്നില്ല, അതിന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതിൻ്റെ ബേസിൽ ചെയ്തൊരു കണ്ടൻറ്റാണ് അത്. ഇത്ര ഞാൻ പറഞ്ഞ ഒരു കുട്ടിയുടെ ചികിത്സയുടെ ഒരു പേ ഒരു ഒരു പോസ്റ്റ് ഇട്ട് ആരും ഷെയർ ചെയ്യത്തില്ല, കുറച്ച് പേര് ചെയ്യുമായിരിക്കും. ഒരു കലോത്സവം കിട്ടിയ എന്തുകൊണ്ട് ഞാൻ തിലകൻ കലാപ്രതിഭ പുരസ്കാരം കിട്ടിയ എനിക്ക് ചാരിറ്റിയുടെ പരിപാടി ചെയ്തത്, അത് പാട്ടൊക്കെ പാടി ഒരു കോടിയിലൊക്കെ വന്ന കലാകാരനാണ് ഞാൻ കോമഡി ഉത്സവത്തിൽ.
അതെ,
പക്ഷെ അതുപോലെ ഷെയർ ചെയ്യാൻ ആർക്കും അതായത് മനസ്സ് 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 കാണിച്ചില്ല.
പോസിറ്റീവ് വേണ്ടായിരുന്നു.
പക്ഷേ നെഗറ്റീവ് എന്നെ കണ്ടപ്പോൾ പതിനായിരക്കണക്കിന് ആളുകൾ ഷെയർ ചെയ്യുന്നു, സംസാരിക്കുന്നു. അപ്പോൾ എന്താണ് ഇവിടെ നെഗറ്റീവ് മതി, പോസിറ്റീവ് ആർക്കും വേണ്ട. ഞാൻ തെറ്റായിട്ട് പറഞ്ഞതല്ല, ചികിത്സയുടെ ഭാഗമായിട്ട് പലതിട്ടാൽ ആരും ഷെയർ ചെയ്യത്തൊന്നുമില്ല. അപ്പം തെറ്റ് പറ്റി ക്ഷമ ചോദിക്കുന്നു. ഇനി അങ്ങനത്തെ ഒരു സംഭവം നിഷ കേൾക്കണ്ടോ, ഇനി അങ്ങനെ ഒരു വീഡിയോ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല.
ആ, കേൾക്കുന്നുണ്ട്.
കോമഡി കാണിക്കും, മിമിക്രി ചെയ്യും, ഇല്ലില്ല വൾഗർ സാധനമൊന്നുമില്ല.
ആ, ലിപ് ലോക്ക് സീൻ ഉണ്ടാവില്ല, ഓർമ്മയുണ്ടല്ലോ? ഉണ്ടെങ്കിൽ അന്ന് ഞാൻ വന്ന് തലക്കടിക്കും.
ആയിക്കോട്ടെ, അന്നോടുകൂടി നിഷയും ഞാനുള്ള ഫ്രണ്ട്ഷിപ്പ് കൂടെ കട്ടായി എന്ന് പറഞ്ഞു.
ഉം, ഉം.
കാരണം അങ്ങനെ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കട്ടായി എന്ന് പറയും ഉറപ്പായിട്ടും.
ഏ, തലക്കടിക്കും ഞാൻ. ആ, ശരി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പോൾ ഇനി വീഡിയോസ് ഉണ്ടാവും, എന്തെങ്കിലും കോമഡി കോമഡി കാരണം സോഷ്യൽ മീഡിയയിൽ നമുക്ക് നിൽക്കണമല്ലോ, അതിനുവേണ്ടി എന്തെങ്കിലും ചെറിയ ഇതൊക്കെ ആയിട്ട് നമ്മളുണ്ടാവും.
ആ ആ
അല്ലാണ്ട് ഇതുപോലത്തെ വൾഗർ വീഡിയോ ആയിട്ടൊന്നും വരില്ല. എന്തായാലും അത് കണ്ട് അങ്ങനെ ഞാൻ ഈ ഇതിൽ നിന്ന് കയറുമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ചെയ്താണത്. വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിക്കുക, ഇനി അങ്ങനത്തെ ഒരു വീഡിയോ ഉണ്ടാവില്ല.
ഉം.
Okay, thank you Nisha.
okay. ആ, അപ്പോൾ അത് നല്ല കാര്യം അങ്ങനെ പറഞ്ഞു. കാരണം അത് കണ്ടിട്ട് ഒരുപാട് ആളുകൾ എന്നെയൊക്കെ വന്ന് കളിയാക്കി, വളരെ മോശം.
അല്ല, നമ്മൾ തെറ്റ് തെറ്റെന്ന് തന്നെ പറയണമല്ലോ. പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം നമ്മളൊക്കെ ഒന്നിച്ചെന്ന് പറഞ്ഞാൽ എത്ര വർഷമായിട്ട് കൂടെ നടക്കുന്ന കൂട്ടുകാരായിട്ട്.
ഓ തീർച്ചയായിട്ടും.
അപ്പോൾ അത് ഒരുപാട് എനിക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി പോയി. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ ആയിപ്പോയി.
ഓ
ഈ തെറിവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ കമൻ്റ് ഇട്ട് പറയുകയാണെങ്കിൽ പിന്നെ വിഷയമില്ല. ഇത് പേഴ്സണൽ ചാറ്റിൽ വന്നിട്ട് ഇൻബോക്സിൽ വന്നിട്ടാണ് തെറി വിളിക്കുന്നത്.
ഓ ഓക്കെ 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 എന്തായാലും ഇനി ഉണ്ടാവില്ല നിഷ, ഇനി നല്ല കണ്ടന്റുകൾ മാത്രമേ ഉള്ളൂ.
എന്തേ ഞാൻ വേണമെങ്കിൽ അതൊക്കെ കാണിച്ചു തരാം. എനിക്ക് കമൻ്റായിട്ട് വന്ന നിങ്ങളുടെ ലിപ് ലോക്കിൻ്റെ സീനുകളൊക്കെ.
ഏ അത് വിട്, ഇനി ശവത്തെ കുത്തല, മരിച്ചു കഴിഞ്ഞാൽ ഇനി അതിലേക്ക് ഇട്ട് കത്തിയിട്ട് കുത്തരുത് ഉറപ്പായിട്ടും.
ആ ആ ആ അപ്പോൾ ഇനി ഉറപ്പാണല്ലോ അല്ലേ? ഉം.
അല്ല, അത് അതിൽ എന്നെ ഒരുപാട് ബാധിച്ചു. പേഴ്സണലായിട്ട് പറയുന്ന ഒരുപാട് സൗഹൃദങ്ങൾ പോയി പോയി കാരണമുള്ള കാര്യം പറയില്ല.
നശിച്ച് പോയി. ആ,
അപ്പം ഇനി അങ്ങനത്തെ ഒരു വീഡിയോസായിട്ട് വരില്ല, നല്ല വീഡിയോസായിട്ട് വരും. നല്ല വീഡിയോ കോമഡിയൊക്കെ കാണിക്കും. അതിപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നിൽക്കണോണ്ട് ചെയ്യും, അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പം നല്ല കാര്യം.
Thank you.